മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ഗ്യാൻ ചട പടങ്ങൾ

നല്ലൊരു നല്ലൊരു രക്തണ്ട് നല്ലൊരു ചോദ്യം ചോദ്യം അതായത് കപ്പലും മുതലാണ് താരതമ്യേന നല്ല കുഴമാണ് പക്ഷേ അത് ഭയങ്കരമായിട്ട് ഒന്ന് പറയട്ടെ ഞങ്ങളുടെ കേൾക്കും കേൾക്കും ഇപ്പൊ തന്നെ ഞാൻ പറയാം അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ വരാത്ത പടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് മനസ്സിലാവുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു നിലയിൽ പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കില്ലാണ്ട് ചൂടൊപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ മനസ്സിലാവുന്നുള്ളു അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു സിനിമ കാരണം ആവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം രമേഷ് പിശാരിച്ചു കിട്ടി കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിശാരിച്ചടി സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ ചേട്ടൻ ചേട്ടൻ എത്രയോളം പടം കിട്ടുന്നുണ്ട് നിനക്ക് ഇതിന്റെ പെരിഫറൽ ആയിട്ടുള്ള മാത്രമേ ൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ പോണത് പറയാൻ പറ്റില്ല ഇത്രയും പ്രൊഡ്യൂസർ ഇരിക്കുന്നു പറയാൻ പറ്റില്ല ആരാച്ചായിട്ടല്ലേ കമത്സരി വരുന്ന കള്ളപ്പണം പഠിപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ് അതുകൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട് ഞാനെല്ലാം എനിക്ക് അതുകൊണ്ട് എനിക്ക് ഗുണം ആ രീതി അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ കൂടെ നഷ്ടമായിട്ടില്ലേ എന്തായാലും വായിച്ചു വായിച്ചു ഒരു സിനിമ സിനിമ ഇവിടെ ഇറങ്ങുന്നത് ൂറ്റി ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസം അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും മട്ടൺ കാറും എല്ലാം ഒരുപാട് പ്രാവശ്യത്തിന്റെ ഒരുപാട് എണ്ണ ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലിൽ ഓരോ രണ്ട് മാസം ഇടും നീ കൈക വഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടല് കൂട്ടും കടന്നു അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അവർ ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറുകൂടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവർ ഒരാൾ നീ ഇപ്പൊ ഞാൻ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താ മതി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവരെന്തായാലും അവര് ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയാ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാ മുമ്പൊന്നും പറഞ്ഞില്ല

ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരോടങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞ നല്ല സിനിമ എടുക്കുന്നേ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ടാൾക്കാരെ ചീത്ത പഠിക്കണം എന്നുള്ളത് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഞാൻ എങ്ങനെ കാണണം ആണോ എനിക്ക് അല്ലല്ല സിനിമയെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് നീ നീ എന്തിനാ എനിക്ക് സിനിമ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ ഇല്ല നിർത്തു നിർത്തു മോനെ ഒരു സെക്കൻഡ് തന്നെയാണ് അതുകൊണ്ട് അതായത് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം

ഈ പറയുന്ന ഇത്ര ആൾക്കാർ നീ പറഞ്ഞോ ഞാൻ സീരിയസ് ആയിട്ട് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയലേ നീ അത് കേക്ക് നിങ്ങൾ ചോദിച്ച് വെച്ചില്ലേ നിങ്ങൾ പറഞ്ഞെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ നീ എനിക്ക് ദയവീത് പറഞ്ഞു തരും ഒരിക്കലും ചാനലാണ് അതും വേണ്ടല്ലേ നല്ലൊരു അറിയാം അല്ലെ പത്ത് നാല്പത് വർഷമായി അത് അഡ്വർട്ടൈസ്മെന്റ് ആയല്ലേ ഞാൻ ചോദിച്ചു ചോദിക്കാൻ പോന്ന ചോദ്യം നിനക്ക് എന്ത് നീ പറയുന്നതിന് താഴെ യൂട്യൂബില് ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്തെന്ന് പറയാമോ സിനിമയെ കുറിച്ച് ആ അപ്പൊ സ്ഥലത്ത് വരുന്നത് ഞാൻ ഇവരൊക്കെ എത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക അവനൊരു കാര്യം പറഞ്ഞോ കേട്ടോ ഒരു കാര്യം നീ ഒരു കാര്യം നീ കേട്ടോ ഇല്ല അവരൊരു കാര്യം പറഞ്ഞോ കേട്ടോ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ എന്ന് പറയാൻ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണെ നീ ഇത്ര ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടുണ്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര ഇത്ര തോണം ില്ല <laughs> കാര്യങ്ങൾ പൊളി കൊള്ളുന്നല്ലോ അയ്യോ വനേ കൊള്ളമ്പുള്ള സോറി പോർചേസ് നമ്പർ തരൂ അരുപസ് സെൻസ് വെക്കുക please വാ അരുപ കൊള്ളാ പോർചേസ്